എലിസബത്ത് എലിയോട്ടിൻ്റെ ഒരു മനോഹരമായ വാചകമത്രേ, "If God is God, he is worthy of my worship and my service. I will find rest nowhere else but in his will. That will is necessarily, infinitely, immeasurably, unspeakably beyond my largest notions of what he is up to." ദൈവം ദൈവമാണെങ്കിൽ അവിടുന്ന് എൻ്റെ ആരാധനയ്ക്കും സേവനത്തിനും യോഗ്യനാണ്. അവിടുത്തെ ഹിതത്തിലല്ലാതെ മറ്റൊരിടത്തും എനിക്ക് വിശ്രമം കണ്ടെത്താനാവില്ല. ആ ഹിതം അനിവാര്യമായും അനന്തമായി അളക്കാനാവാത്ത വിധം അവിടുന്ന് എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ചുള്ള എൻ്റെ ഏറ്റവും വലിയ ധാരണകൾക്കപ്പുറമാണ്. എല്ലാം മനസ്സിലായി കഴിയുമ്പോൾ വിശ്രമം ലഭിക്കുമെന്ന് കരുതി ജീവിക്കുന്നവരാണ് പൊതുവെ എല്ലാവരും. എന്നാൽ ഇവിടെ എലിസബത്ത് എലിയോട്ട് വിശദീകരിക്കുന്നത് യഥാർത്ഥ വിശ്രമം ദൈവം എന്താണ് ചെയ്യുന്നതെന്നറിയുന്നതിലൂടെയല്ല, മറിച്ച് ദൈവം ആരാണെന്നറിയുന്നതിലൂടെയാണ്. അവിടുത്തെ സ്വഭാവം, വിശ്വസ്തത, സ്നേഹം, കരുതൽ, പദ്ധതി നമ്മുടെ ഗ്രാഹ്യത്തിനും അപ്പുറമാണെങ്കിലും അത് വിശ്വസനീയമാണെന്ന് നമുക്ക് ഉറപ്പ് നൽകുകയാണ്. God does not promise us explanations. He promises Himself. ദൈവം നമുക്ക് വിശദീകരണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നില്ല, അവിടുന്ന് തന്നെ തന്നെയാണ് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അതുകൊണ്ട് വിശദാംശങ്ങളുടെ പുറകെ നടന്ന് സമയം കളയാതെ ദൈവം ആരാണെന്നറിയുവാനുള്ള ആഴമായ ആഗ്രഹം നമുക്കുണ്ടാകട്ടെ. എല്ലാ വിശദാംശങ്ങളും മനസ്സിലാക്കേണ്ട ആവശ്യമില്ലാതെ സ്നേഹനിധിയായ മാതാപിതാക്കളുടെ കൈകളിൽ വിശ്രമിക്കുന്ന ഒരു കുട്ടിയെ പോലെ നമ്മുടെ സാഹചര്യങ്ങൾ മോശമായിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ സ്വഭാവം സ്ഥിരമാണെന്ന് വിശ്വസിക്കുന്നതിലൂടെ നമുക്ക് വിശ്രമം ലഭിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിക്കുന്നതിൽ നിന്നും ഇതാണ് എൻ്റെ ദൈവം എന്ന് പ്രഖ്യാപിക്കുന്നതിലേക്ക് നമ്മുടെ ശ്രദ്ധ മാറ്റുമ്പോൾ നാം യഥാർത്ഥ വിശ്രമത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ദൈവം മോശയോട് പറഞ്ഞതത്രേ, പുറപ്പാട് പുസ്തകം 33-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് വിശ്രമം നൽകും.
നമുക്ക് വിശ്രമമാണോ ആവശ്യം? ദൈവം ആരാണെന്നറിഞ്ഞ് ദൈവത്തോടൊപ്പം നടക്കുക. ദൈവം കൂടെയുണ്ടെന്നും അവിടുന്ന് ആശ്വാസദായകനാണെന്നുമുള്ള അറിവാണ് നമ്മെ പ്രതികൂലത്തിന്റെ നടുവിൽ പോലും നമ്മുടെ കർത്താവിന്റെ മാർവിൽ വിശ്രമം കണ്ടെത്തുവാൻ കഴിയുന്നത്. Have a blessed day.